ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം നടത്താനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇന്നലെ ബഹുമാന്യനായ കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിലാണ്. അദ്ദേഹം എന്താണ് ആ പ്രസ്താവന നടത്തിയതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. വളരെ വിവാദപരമായിട്ട് ഇത്രയും ജനകീയനായ ഒരു MLA സമൂഹ മധ്യത്തിൽ കരിതേച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായി അവഹേളിക്കുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. ശാന്തിഗിരി പ്രദേശത്ത് കഴിഞ്ഞ 5-6 വർഷങ്ങളായിട്ട് ഭൂമിയിൽ വിള്ളൽ, അവിടുത്തെ വീടുകൾക്ക് വിള്ളൽ, അവിടെയുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കൽ, കുറേ കാലങ്ങളായിട്ട് അവിടെ ഈ ക്യാമ്പ് നടത്തൽ, ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇന്നലെ പ്രസ്താവിക്കുകയുണ്ടായി. ശാന്തിഗിരിയിലെ വിള്ളലുണ്ടായ പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാത്തത് അല്ലെങ്കിൽ അവർക്ക് വീട് ലഭിക്കാത്തത് ബഹുമാനായ MLA അതിൻ്റെ അകത്ത് ഇടപെട്ടുകൊണ്ട് അനർഹരായവരുടെ പേരുകൾ തിരികെ കയറ്റിയെന്നാണ് അദ്ദേഹം ഒരു വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധിയായിട്ട് ഇത്രയും പ്രസിഡൻ്റായിട്ടിരിക്കുന്നവർ അദ്ദേഹം ഒരു കാരണവശാലും ഈ പ്രദേശത്തെ ജനകീയനായ ഒരു MLA, ജനങ്ങളുടെ ഏത് പ്രശ്നത്തിലും എവിടെയും എത്തിച്ചേർന്നുകൊണ്ട് അതിന് പരിഹാരം കാണുന്ന ഒരു MLA കുറിച്ചാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ വളരെ ഗൗരവതരമായിട്ടാണ് ഈ പ്രസ്താവനയെ കാണുന്നത്. അദ്ദേഹം നിർബന്ധമായും കേളകം മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത് ഈ അനർഹരായ ആളുകളുടെ പേര് ആരൊക്കെയാണെന്നുള്ളത് അദ്ദേഹം പ്രസ്താവിക്കണം, പുറത്തുവിടണം. കാരണം MLA എപ്പോഴും അവിടെ ഓടിയെത്തുന്നത് അവിടെയുള്ള ആളുകൾക്ക് അപകടം സംഭവിച്ചിട്ടുള്ള അവരുടെ അടുത്ത് ഓടിയെത്തി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് എത്ര കുടുംബങ്ങൾക്ക് വീട് കൊടുക്കാൻ പറ്റുമോ അത്രയും കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എൻ്റെ അടുത്തിരിക്കുന്ന ബഹുമാനായ ബൂത്ത് പ്രസിഡന്റുണ്ട് ശാന്തിഗിരി ഞങ്ങളുടെ കോൺഗ്രസിൻ്റെ. അദ്ദേഹത്തിനും അറിയാം MLA ആരുടെയും പേര് തിരികെ കയറ്റാൻ വേണ്ടിയിട്ട്, ആരുടെയെങ്കിലും പേര് തിരികെ കയറ്റാൻ വേണ്ടി ഞങ്ങൾ ആരും അദ്ദേഹത്തോട് പറഞ്ഞിട്ടില്ല. കാരണം ഞങ്ങളെക്കഴിഞ്ഞും കൂടുതൽ ജനകീയ വിഷയങ്ങൾ അദ്ദേഹത്തിന് അറിയാം. ഞങ്ങൾ പിന്നെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അദ്ദേഹത്തോട് പറയും ഇന്ന സ്ഥലത്ത് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ അവിടെ ഓടിയെത്തും. ഇന്നലെയും അദ്ദേഹം തിരുവനന്തപുരത്താണ്, നാളെ രാവിലെ എത്തിച്ചേരുകയുള്ളൂ. ശാന്തിഗിരിയിലെ വിള്ളലുണ്ടായ പ്രദേശങ്ങൾ ഇന്നലെ ഞങ്ങളെല്ലാവരും അടക്കം അവിടെ പോയി സന്ദർശിക്കുകയും ഞങ്ങളന്നേരം ആവശ്യപ്പെട്ടത് കഴിഞ്ഞ 6 വർഷമായിട്ട് ശാന്തിഗിരിയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ക്യാമ്പ് നടത്തുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞ ക്യാമ്പ് എന്ന് പറയുന്നത് ഒരു സ്ഥിരമായ ഒരു സംവിധാനമല്ല. ക്യാമ്പിന് പകരം അവിടെയുള്ള കുടുംബങ്ങളെ, ഭീഷണിയിൽ നിൽക്കുന്ന കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അതിന് പകരം പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ പോരായ്മ മറച്ചു വയ്ക്കുന്നതിനും കേരളത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഭരിക്കുന്ന ഭരണത്തിൻ്റെ കെടുകാര്യസ്ഥത മറച്ചു വയ്ക്കുന്നതിനും വേണ്ടിയിട്ട് ഇത്രയും ജനകീയനായ ഒരു MLA കരുതിച്ച് പിടിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചത്. തീർച്ചയായിട്ടും അദ്ദേഹം ഇതിന് മറുപടി പറയണം. എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയതെന്നും അതുപോലെ തന്നെ MLA ആരുടെയൊക്കെ പേരുകളാണ് നിർബന്ധമായിട്ട് അദ്ദേഹം പുറത്തുവിടണം. കാരണം ആരെങ്കിലും ഒരാൾ കവല പറയുന്ന ഒരു പ്രസംഗം പറഞ്ഞ പോലെയല്ല ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. വളരെ ആധികാരികമായിട്ടാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്. MLA അനർഹരായ പേരുകൾ തിരികെ കയറ്റി. നിർബന്ധമായും അദ്ദേഹം ഈ പേരുകൾ ആരൊക്കെയാണെന്നുള്ളത് പുറത്തുവിടണം. അത് ഞങ്ങൾക്കറിയണം, ബഹുമാനായ MLAക്കും അറിയണം. അത് MLA ഇനി എന്താ പറയുക, ഇതുവരെ അങ്ങനെ ഒരു ഈ കേളകം പഞ്ചായത്തിൽ നിന്നല്ല അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള പരിപാടിയായിട്ട് MLA പോയിട്ടില്ല. കാരണം എല്ലാവരുടെയും വിഷയത്തിൽ അദ്ദേഹം ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് വളരെ മാന്യമായി ബഹുമാനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കാര്യങ്ങൾക്ക് മറുപടി പറയണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങൾ ഇവിടെ KPCCയുടെ മെമ്പർ വിശദീകരിക്കുമെന്നുള്ളതുകൊണ്ട്.
ബഹുമാന്യരെ, മണ്ഡലം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ കേളകം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് നടത്തിയ ഒരു വിവാദ പ്രസ്താവനയുടെ സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. 2018 കേരളത്തിലുണ്ടായ പ്രളയക്കെടുതിയോടനുബന്ധിച്ചാണ് ശാന്തിഗിരിയിൽ ഒരു പ്രദേശത്ത് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവുകയും അവിടുത്തെ അന്ന് മൂന്നോളം വീടുകൾ താമസയോഗ്യമല്ലാത്ത വിധത്തിൽ നാശത്തിലേക്ക് പോവുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നടത്തിയ പരിശോധനകളുടെയും പഠനങ്ങളുടെയും ഒക്കെ അനന്തര ഫലമായിട്ടാണ് 2019 അവിടുന്ന് 3 കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാൻ, അവർക്ക് 10 ലക്ഷം രൂപ വീതം സഹായധനം നൽകിക്കൊണ്ട് മാറ്റി പാർപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടാകുന്നത്. ആ തീരുമാനമെടുക്കുമ്പോഴും അവശേഷിക്കുന്ന അപേക്ഷ കൊടുത്ത 12-ലധികം വരുന്ന കുടുംബങ്ങൾ അവിടെ വിള്ളലുകൾ അനുഭവിച്ച വീടിനകത്ത് തന്നെ താമസിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ആ സ്ഥിതിവിശേഷം പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കഴിഞ്ഞ വർഷം 2023 12 അപേക്ഷകരിൽ 7 അപേക്ഷകർക്ക് കൂടി വീട് കൊടുക്കുന്ന ഒരു സംവിധാനം നിലവിൽ വന്നു. അപ്പോഴും 5 പേർ അവിടെ അവശേഷിക്കുകയാണ്. കേളകം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ മറുപടി പറയുകയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടത്, അദ്ദേഹം അതിനകത്ത് പരാമർശിച്ചതുപോലെ പഞ്ചായത്ത് അംഗീകരിച്ചു കൊടുത്ത 15 കുടുംബങ്ങളിൽ എന്തുകൊണ്ട് ഈ 5 കുടുംബങ്ങൾക്ക് ഇന്നും അവർ ഈ ഭീഷണി നിലനിൽക്കുന്ന അവസ്ഥയിൽ അവിടെ ജീവിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു, അവർക്ക് എന്തുകൊണ്ട് വീട് കൊടുത്തില്ല എന്നാണ് അദ്ദേഹം മറുപടി പറയേണ്ടത്. MLA കുറിച്ച് നടത്തിയ പരാമർശം, MLA കുറിച്ച് നടത്തിയ പരാമർശത്തിന്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, ആ പ്രദേശത്ത് ഉണ്ടായ ഈ കെടുതി ഉണ്ടായ സമയങ്ങളിലൊക്കെ അവിടുത്തെ ആളുകളെ നേരിട്ട് വന്ന് കാണുകയും അവരുടെ വീടുകളിൽ പോയി സന്ദർശനം നടത്തുകയും അവിടെ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള ക്യാമ്പുകൾ സന്ദർശിക്കുകയും ആ ക്യാമ്പുകൾക്ക് അകത്ത് ആവശ്യമായ സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുകയും ഇത് ഗവൺമെന്റ് തലത്തിലും കളക്ടറുടെ അടുത്തും അതുപോലെ താലൂക്ക് തഹസീൽദാറുടെ അടുത്തും ഈ പ്രദേശത്തെ വിഷയങ്ങൾ വളരെ ഗൗരവതരമായി അവതരിപ്പിക്കുകയും ചെയ്ത ഒരു MLA ആണ് അവിടെ ആ ജനകീയനായ സണ്ണി ജോസഫ് MLA. അദ്ദേഹം ചെയ്തതെന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ അടുത്ത് അവിടെ ചെല്ലുന്ന സമയങ്ങളിൽ ഈ കെടുതിയുടെ ഫലങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധി കുടുംബങ്ങൾ അദ്ദേഹത്തെ വന്ന് കണ്ട് കരയുകയും അവിടെ അപേക്ഷകളും നിവേദനങ്ങളും അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം തഹസീൽദാരോടും കളക്ടറോടും ആവശ്യപ്പെട്ടിട്ടുള്ളത് അർഹരായ മുഴുവൻ ആളുകൾക്കും ഈ ധനസഹായം കൊടുത്തുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറുന്നതിനുള്ള സാഹചര്യം ഒരുക്കണമെന്നാണ്. അതൊരു തെറ്റാണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറയണം, ആ പ്രദേശത്ത് ഇന്നും ഈ ഭീതിയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന അർഹതപ്പെട്ട ആളുകൾക്ക് സഹായം കൊടുക്കണമെന്നാവശ്യപ്പെട്ട MLA സ്വീകരിച്ച നിലപാട് തെറ്റാണ് എന്ന്. ഇനി പഞ്ചായത്തിന്റെ ഇതിൽ തന്നെ ആദ്യം കൊടുത്ത 3 പേരും പിന്നീട് ആപ്ലിക്കേഷൻ അയച്ചു നിൽക്കുന്ന 12 പേരും അതിൽ വീട് കിട്ടിയ 7 പേരും അവശേഷിക്കുന്ന 5 പേരും ആണ് എന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് മറുപടി പറയണം. നിങ്ങളവിടെ ഈ കെടുതി ഉണ്ടായ സമയങ്ങളിലൊക്കെ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്നു 15 കുടുംബങ്ങളെ ഈ കെടുതിയുടെ പരിധിയിൽ വരുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ നടത്തിയ ക്യാമ്പിൽ താമസിപ്പിച്ച കുടുംബങ്ങളുടെ എണ്ണം പുറത്തുവിടണം. എന്തിനു വേണ്ടിയാണ് ആ കുടുംബങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ക്യാമ്പിൽ താമസിപ്പിച്ചത് എന്ന് കേളകത്തെ ജനങ്ങളോട് മറുപടി പറയണം. ഗവൺമെന്റിന്റെ പണവും കളക്ട് ചെയ്ത പണവും ഒക്കെ ഉപയോഗിച്ച് ആ ക്യാമ്പിനകത്ത് ഇവരെ സംരക്ഷിച്ചത് എന്തിനു വേണ്ടിയാണെന്ന് പറയണ്ടേ? ആ ക്യാമ്പിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച ആളുകളൊക്കെ ഈ ഭീഷണി നിലനിൽക്കുന്ന പ്രദേശത്തുള്ളവരാണ് എന്ന് സമ്മതിക്കാനുള്ള മാനസികാവസ്ഥയിലേക്കെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് കടന്നു വരണം. അവിടെ അദ്ദേഹം കടന്നു ചെല്ലുമ്പോൾ കഴിഞ്ഞ 7-8 വർഷമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധി കഴിഞ്ഞ 10 വർഷക്കാലം അടുക്കാൻ പോകുന്ന തുടർച്ചയായി പഞ്ചായത്ത് ഭരണം നടത്തുന്ന ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ നിലവിലുള്ള പ്രസിഡന്റ് എന്ന നിലയിൽ ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ, എന്തുകൊണ്ട് 5 കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചില്ല എന്നുള്ള അവരുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിന് MLA ഉപയോഗിച്ച് കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന നാട്ടുനടപ്പല്ല ഉപയോഗിക്കേണ്ടത്. കൃത്യമായി മറുപടി പറയണം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാത്ത ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അത് പരാമർശിക്കാനോ അത് പുറത്തുവിടാനോ ഞങ്ങൾ തയ്യാറല്ല. നിങ്ങൾ കാണേണ്ട ഒരു കാര്യം, ഇന്നലെ തന്നെ അദ്ദേഹം 2 ബൈറ്റുകളാണ് കൊടുത്തത്. ഞാൻ കണ്ടത് 2 ബൈറ്റുകളാണ്. അതിലൊരു ബൈറ്റില് അദ്ദേഹം ഒരു പരാമർശവും MLA-ക്കെതിരെ നടത്തിയതായി കാണുന്നില്ല. അദ്ദേഹം പറഞ്ഞത് അവിടെ വിള്ളലുണ്ട്, അവിടെ ക്യാമ്പ് സംഘടിപ്പിക്കേണ്ട സാഹചര്യമുണ്ട്, അവിടുത്തെ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടതായിട്ടുണ്ട്, 12 വീടുകളിൽ 7 വീടുകളെ കൊടുത്തിട്ടുള്ളൂ, 5 വീടുകൾ അവശേഷിക്കുന്നുണ്ട് എന്ന് വളരെ മാന്യമായി പറഞ്ഞ ഒരു ബൈറ്റിന് ശേഷം പിന്നീടാണ് അദ്ദേഹം പറയുന്നത് MLA ആണ് ഈ വീട് കൊടുക്കാത്തതിന്റെ കാരണക്കാരൻ എന്ന്. ഞങ്ങള് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ കേളകം പഞ്ചായത്ത് പ്രസിഡന്റിനോട് സമൂഹത്തിന്റെ മുൻപില്, ഈ കേളകത്തെ ജനങ്ങളുടെ മുൻപില് ഒരു ചോദ്യം ഉന്നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന 15 പേരുടെ ലിസ്റ്റ് സോർട്ട് ചെയ്ത് പബ്ലിഷ് ചെയ്തതിന് ശേഷം അതിനകത്തൊരു കുടുംബത്തിനെങ്കിലും വീട് കൊടുക്കണ്ട എന്ന് MLA പറഞ്ഞതായി തെളിയിക്കാൻ സാധിച്ചാൽ, നിങ്ങൾ തെളിയിക്കാൻ സാധിച്ചാൽ ഞങ്ങൾ അതിന് നിങ്ങൾ പറയുന്ന പരിഹാരം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്ന പരിഹാരം ചെയ്യാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേളകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തയ്യാറാണ് എന്ന് ഈ കേളകം മണ്ഡലത്തിലെ പൊതുജനങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് പ്രയാസങ്ങളുണ്ട്, നിങ്ങൾ എത്താത്ത ഇടങ്ങളിൽ പോലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും വിഷയങ്ങളിലും പരിഹാരകനായി MLA കടന്നു വരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അതിന് അപവാദങ്ങൾ പറഞ്ഞ്, കള്ളത്തരങ്ങൾ പറഞ്ഞ്, ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടിച്ചമച്ച് അവതരിപ്പിച്ച് MLAയെ സമൂഹ മധ്യത്തിൽ മോശക്കാരനാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു തന്നുകൊണ്ട് കയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേളകം മണ്ഡലം കമ്മിറ്റി തയ്യാറല്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഒന്നുകൂടി ഞാൻ ആവർത്തിച്ചു പറയുന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് ഉന്നയിച്ച ആരോപണം ലൈവായി ഈ സമൂഹത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ, ചാനലുകളിൽ നിൽക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞത് സത്യസന്ധവും വ്യക്തവും നല്ല ഉറപ്പോടും കൂടിയാണ് എങ്കിൽ ഏതാളുകളുടെ വീടിന് തടസ്സമായിട്ടാണ് പേരാവൂർ നിയോജക മണ്ഡലത്തിന്റെ MLA advocate Sunny Joseph നിന്നിട്ടുള്ളത്? അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് കാരണം ശാന്തിഗിരി പ്രദേശത്തെ കെടുതി അനുഭവിക്കുന്ന ഏത് കുടുംബത്തിനാണ് വീട് കിട്ടാത്തത് എന്ന് പറയാനുള്ള ആർജവവും തന്റേടവും ധൈര്യവും ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾ കാണിക്കണം എന്ന് വിനയത്തോടെ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നു. പ്രസിഡന്റ്, ഇതൊരു കെടുതിയുടെ സമയമാണ്. ഇവിടെ വിവാദങ്ങൾക്കല്ല സാഹചര്യങ്ങൾ സൃഷ്ടിക്കേണ്ടത്. നിങ്ങൾ ഈ ഗ്രാമത്തിന്റെ തലവനാണ്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു പ്രശ്ന പരിഹാരകന്റെ ഉത്തരവാദിത്വത്തിലേക്കും റോളിലേക്കും കടന്നു വരേണ്ട നിങ്ങൾ ആ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഇതുപോലെയുള്ള പരാമർശങ്ങളും വിവാദങ്ങളും നടത്തുന്നത് അവസാനിപ്പിക്കണം. ഞങ്ങൾ സഹകരിക്കാൻ, ജനകീയ പ്രശ്നങ്ങളോട് ചേർന്ന് നിൽക്കാൻ, അത് പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. MLA ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ MLA തയ്യാറാണ് എന്ന് ഇന്നലെയും ഫോണിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ വിവാദ പരാമർശം നടത്തുമ്പോൾ MLA booth പ്രസിഡന്റിനെ വിളിച്ച് അദ്ദേഹം അവിടെയുള്ള ഈ ദുരവസ്ഥയിലുള്ള വീടുകളുടെ വീഡിയോ അടക്കം മേടിച്ച് അതുമായി കളക്ടറോട് സംസാരിച്ച് അതിനാവശ്യമായ പരിഹാരങ്ങൾക്കും നടപടികൾക്കും വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ്. ആ ലിസ്റ്റുകൾ ആരൊക്കെയാണ് 5 പേര് ഇതുവരെ വീട് കിട്ടാതെ അപേക്ഷകരായി അർഹരായി കണ്ടെത്തിയവർ, മാറ്റി നിർത്തപ്പെട്ടവര്, അവരെയും കൂടി ഉൾപ്പെടുത്തി അടിയന്തര പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ ലിസ്റ്റുകൾ കളക്ടർക്ക് അയച്ചു കൊടുക്കേണ്ട ഒരു ജനപ്രതിനിധിയുടെ വലിയ ഉത്തരവാദിത്വം അദ്ദേഹം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവാദങ്ങൾക്കൊന്നും മറുപടി പറയാൻ MLA തയ്യാറാകാതെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് അദ്ദേഹം മുൻപോട്ടേക്ക് പോകുമ്പോൾ ഈ പ്രദേശത്ത് നിന്ന് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എല്ലാ മനുഷ്യരോടും സഹകരിച്ചു പോകുന്ന MLAക്കെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി തീരുമാനമെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ മറുപടി നൽകുന്നത്. അതിന് കൃത്യമായ മറുപടി നൽകാനുള്ള ഉത്തരവാദിത്വം പഞ്ചായത്ത് പ്രസിഡന്റിനുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
ആ പ്രദേശത്ത് മൊത്തം എത്ര വീട്ടുകാരാണ് ഭീഷണി നേരിടുന്നത്?
30ഓളം വീട്ടുകാരുണ്ട്.
ഏ?
30ഓളം വീട്ടുകാരുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതെന്ന് വെച്ചാൽ അതിനകത്ത് ഒരു അവർ തിരഞ്ഞെടുത്തിട്ടാണ് ഈ 15 പേരെ ആദ്യം കണ്ടത്. ആദ്യത്തെ 3 പേർക്ക് വീട് വെച്ച് കൊടുത്തിരുന്നു
ആ.
18, 19.
2018-ല്, അത് 19-ൽ കൊടുത്തിരുന്നു.
ഉം.
അതിനുശേഷം 12 പേരുണ്ടായിരുന്നു. ആ 12 പേരിൽ 7 പേർക്ക് ഈ കഴിഞ്ഞ വർഷം 23-ല് സാമ്പത്തിക സഹായം കൊടുത്തു, 10 ലക്ഷം കൊടുത്തു.
ഉം.
അവർ വീട് വെച്ചവരുണ്ട്, വെക്കുന്നു, പണിയെടുത്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്.
ഉം. ഉം.
ബാക്കിയുള്ള 3 ബാക്കിയുള്ള 5 പേരുള്ളതിൽ അത് വളരെ ഇവരെ പോലെ തന്നെ അപകടാവസ്ഥയിലുള്ള വീടുകളിൽ താമസിക്കുന്നവരാണ് അവർ. 5 പേര്.
ഉം.
അപ്പം ആ 5 പേരിൽ അവർക്കൂടെ ഉള്ള പുതിയ സ്ഥലം കണ്ടുപിടിച്ച് കൊടുക്കാനോ അതിനുള്ള സാമ്പത്തിക സഹായം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്തിട്ടില്ല ഇതുവരെ.
ഉം.
അപ്പോൾ അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം മണ്ഡലം പ്രസിഡന്റും KPCC മെമ്പറൊക്കെ വന്ന് അവിടെ സംസാരിച്ചപ്പം ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കുറ്റപ്പെടുത്തലുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അവിടുത്തെ കാര്യങ്ങൾ പഠിച്ചിട്ട് പോവുകയോ പറയുകയത്.
ഉം.
പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ അത് വളരെ എന്താ പറയുക ഒരു ഉത്തരവാദിത്വം അല്ലാത്ത രീതിയിൽ സംസാരിച്ചു അവിടെ. കാരണം ഈ ബാക്കി MLA അതിനകത്ത് കുത്തി തിരികെന്നാണ് പറഞ്ഞത് ലിസ്റ്റിൽ ആൾക്കാർ. അപ്പോൾ
MLA list വല്ലതും കൊടുത്തിരുന്നോ?
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
എത്ര പേരുടെ ഏകദേശം?
അല്ല,
അല്ല, അത് ഇപ്പൊ ഈ പഴയ 3 പേരും ശേഷിക്കുന്ന ആപ്ലിക്കേഷനിൽ, അതായത് എല്ലാവരും കൊടുത്ത ലിസ്റ്റുകൾ, MLA ഉൾപ്പെടെ കൊടുത്ത ലിസ്റ്റുകൾ അവിടെ പരിശോധന നടത്തി ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാക്കിയ ലിസ്റ്റാണ് ഈ
ഇല്ല, പഴയ മുമ്പ് പ്രശ്നം. ഉം. ഉം.
ലിസ്റ്റാണ്
അവശേഷിക്കുന്ന 12 പേരുടെ.
12 പേര്.
ഇനി 12 പേരുണ്ടോ?
അല്ല, 12അല്ല, 7 കൊടുത്തു,
അതിൽ 7 പേർക്ക് കഴിഞ്ഞ വർഷം കൊടുത്തു.
ആ.
ഇനി 5 പേരുണ്ട്.
ഇനി 5 പേർ ഇപ്പോഴും അവശേഷിക്കുവാണ്. അപ്പൊ ഈ 12 പേരെ ഇവരെല്ലാ സ്ക്രീനിങ്ങും നടത്തി സെലക്ട് ചെയ്തവരാണല്ലോ.
ഉം.
അങ്ങനെയാണെങ്കിൽ 12 പേർക്ക് ഒരുമിച്ച് കൊടുക്കണ്ടേ?
ഉം.
എന്തിനാ 5 പേരെ മാറ്റി നിർത്തിയത്? അതിനാരാ കാരണക്കാരൻ? MLA ആണോ?
അല്ലേലും MLA list കൊടുത്താൽ ഉദ്യോഗസ്ഥർ വന്ന് അത് തിട്ടപ്പെടുത്തി അതിൻ്റെ
അതെ, അവരാണത്
അതാ ഞാൻ പറഞ്ഞേ.
അവരാണ് കണക്ക് കൂട്ടുന്നത്.
ലിസ്റ്റാക്കിയിരിക്കുന്നവരാണ്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ചെയ്തേക്കുന്നത്.
ഇത് വെറുതെ ഇന്ന് അവിടെ ഒരു ഇന്നലെ ഞങ്ങളവിടെ പോയി പറഞ്ഞ വേറൊന്നുമില്ല. അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞു അവിടെ ഈ കാന പോകാതെ വെള്ളം താഴുന്നത് കൊണ്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഞങ്ങൾ അന്നേരം തന്നെ MLA വിളിച്ചു, ആ ഡ്രെയിനേജ് ഒരു കാന ഉണ്ടാക്കാൻ വാർക്കാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ദുരിതാശ്വാസ ക്യാമ്പ് ഒരു ശാശ്വത പരിഹാരമല്ല. ദുരിതാശ്വാസ ക്യാമ്പ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ പറയട്ടെ, ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകും, മഴക്കെടുതി ഉണ്ടാകും, പെട്ടെന്നുണ്ടാകുന്ന സംഭവങ്ങളെ അതിജീവിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു ക്യാമ്പാണ്. ഇവിടെ അവിടെ പശുവിനെ വളർത്തി ജീവിക്കുന്ന ആൾക്കാർ ഇവർ പറയുന്നത് രാത്രി ഒരു 7 മണിയാകുമ്പോൾ ചെല്ലുന്നു, 4 മണിയാകുമ്പോൾ വെളുപ്പിനെ വന്നിട്ട് പശുവിനെ കറക്കണം, എല്ലാം ചെയ്യണം. ഞങ്ങൾ പറഞ്ഞു ഇത്രയും വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരു പ്രതിഭാസത്തിൽ അവിടെ ഒരു ശാശ്വത പരിഹാരം കാണാതെ എല്ലാ വർഷവും ക്യാമ്പ് കൊണ്ട് വെച്ചിട്ട് എന്ത് കാര്യം എന്ന് ഞങ്ങൾ ചോദിച്ചുള്ളൂ.
ഇനി മറ്റേ
പഞ്ചായത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കേളകം മണ്ഡലം കോൺഗ്രസ് സിറ്റി കോൺഗ്രസിന്റെ നേതാക്കൾ സഹകരിക്കുന്ന ആൾക്കാരാണ്. ഒരു രാഷ്ട്രീയവും കാണാതെ ഞങ്ങൾ ഇറങ്ങി ചെല്ലുന്ന ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഈ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല.
ഇന്നലെ
ഈ വിള്ളലുണ്ടാക്കിയേക്കുന്ന ഇപ്പോൾ ഒരു വിള്ളൽ കാണുന്നത് മറ്റേ വലിയ വീട്ടിൽ ബെന്നി എന്ന് പറഞ്ഞ
അല്ല, ബെന്നിയുടെ അല്ല, മുതലപ്പുറ
മുതലപ്ര
മുതലപ്ര
ത്രേസ്യാമ്മ.
ലിജോയുടെ, അത് ത്രേസ്യാമ്മ,
ലിജോയുടെ
അല്ല,
മുതലപ്ര
ആ താഴെയുണ്ട്.
ആ റോഡിൽ വിള്ളൽ
ത്രേസ്യാമ്മയുടെ വീടിന്റെ അതെ, അത്
അത് ബെന്നിയുടെ.
അത് താഴെ, അത് ബെന്നിയുടെ അല്ലേ?
ബെന്നിയുടെ.
ബെന്നിയുടെ
ബെന്നിയുടെ ആ വീട് മുതൽ പിന്നെ മുകളിലോട്ട് മുകളിലത്തെ റോഡ് വരെ ഏകദേശം എത്ര വീടുകളുണ്ടാവും ആ പ്രദേശത്ത്?
അവിടെ ഒരു 50 മേലെ ഉണ്ടാവില്ല, അത് താഴെ വരുള്ളൂ,
50 വീടിന് മേലെ ഉണ്ടോ?
താഴെ കാണും.
താഴെ ഉള്ളൂ.
50 വീടിന് മേലെയില്ല.
ഇല്ല.
ഇല്ലില്ല,
അല്ല, ഞങ്ങള്
യഥാർത്ഥത്തിൽ അവരെല്ലാം ഭീഷണിയുടെ നിലവിലെ ഇത്
അല്ല, അതെ തീർച്ചയായിട്ടും ഉള്ളത്.
തീർച്ചയായിട്ടും ഞങ്ങൾ അതാണ് ചോദിക്കുന്നത്.
പക്ഷെ അതിൽ
അതായത് ഈ ഭീഷണി ഇല്ലാത്ത ആളുകളെ ക്യാമ്പിൽ താമസിപ്പിക്കണോ വേണോ? നമ്മളിപ്പം ബാവേലിപ്പുഴയിൽ വെള്ളം കയറുക, നമ്മൾ ആ പ്രദേശത്ത് ഭീഷണി നേരിടുന്ന ആളുകളെയല്ലേ ക്യാമ്പിൽ കൊണ്ട് താമസിപ്പിക്കുക? കണിച്ചാറി കിടക്കുന്നവരെയും മഞ്ഞളാമ്പുറത്ത് കിടക്കുന്നവരെയും കൊണ്ട് താമസിപ്പിക്കുമോ? ഇല്ലല്ലോ. അപ്പൊ ഈ ക്യാമ്പ് ഇവര് സംഘടിപ്പിച്ചതും ഈ ക്യാമ്പിൽ താമസിപ്പിച്ചതുമായ ആളുകൾ ഭീഷണി നേരിടാത്തവരാണെങ്കിൽ ഇവരെന്തിനവരെ ക്യാമ്പിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു? മറുപടി പറയണ്ടേ?
ഏത് വർഷമാണ് ക്യാമ്പ് നടത്തിയത്?
എല്ലാ
18-ലെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് നടത്തി.
അല്ല കഴിഞ്ഞ വർഷവും അതിന് വർഷം നടത്താത്തുള്ളൂ, ബാക്കി എല്ലാ വർഷവും നടത്തുന്നുണ്ട്.
ബാക്കി എല്ലാ വർഷവും തുടർച്ചയായി ക്യാമ്പ് നടത്തി.
അവിടെ ഇപ്പോൾ ഉള്ളവരുടെ
അതിന്റെ റെക്കോർഡ്സ് മുഴുവൻ താലൂക്കിലുണ്ടല്ലോ.
2023-ൽ നടത്തിയിട്ടില്ല.
ഇല്ല,
23-ലില്ല, ആ 22-ലുണ്ട്.
22-ൽ ക്യാമ്പുണ്ടായിരുന്നു.
അതാന്ന് തോന്നുന്നു, ഓർക്കുന്നില്ല.
അത് കറക്റ്റ് നമുക്കറിയത്തില്ല.
അവിടെ ഇപ്പോൾ ഉള്ളവരും അവരുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് തൽക്കാലം ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ കുറച്ച് ഡ്രെയിനേജ് ക്ലിയർ ചെയ്ത് തന്നാൽ
ഇപ്പൊ ഒരു
ഉം.
ഇതിനൊരു മാറ്റം വരുമെന്ന് അവിടെയുള്ളവർ പറയുന്നു.
ഉം.
ഇപ്പൊ 5 വീടുകളിൽ ഒരാളോട് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വില്ലേജിൽ നിന്ന് ആൾ വന്നിട്ട് അവരോട് മാറി താമസിക്കാൻ പറഞ്ഞു. ചേച്ചിയോട് ജോയി എന്ന് പറഞ്ഞ ആൾ അവർ മാറി.
ആ, അവര് പോയി
ഈ 5 വീടുകളിൽ അവർക്ക് ഇപ്പോൾ അവിടെ താമസിക്കാൻ പറ്റില്ല.
ആ
മറ്റു വീടുകൾ അവരിപ്പോ നാരങ്ങാത്തട്ടിലേക്ക് ഒരു വീട്ടിൽ വാടകയ്ക്ക്
അവരെവിടെ താമസിക്കുന്നത്?
വാടക വീട്ടിലേക്ക് പോയി.
താമസിക്കുകയാണ്.
ആ
അപ്പോൾ അവർ ഇന്നലെ തന്നെ മാറി എന്നാ പറഞ്ഞത്.
ആ
അവര് റോഡിന്റെ താഴെ താമസിക്കുന്നവരല്ലേ?
അല്ലല്ല,
അല്ല, ഇങ്ങേ സൈഡിൽ
ഇങ്ങേ സൈഡില്, റോഡിന്റെ സൈഡില്.
റോഡിൻ്റെ മുകളിൽ, ആ റോഡിൻ്റെ സൈഡിൽ
തന്നെ. അപ്പൊ അവർ മാറി.
ഉം.
ബാക്കിയുള്ള 4 പേരും ഈ പറഞ്ഞ പോലെ മാറിയിട്ടില്ല, അവിടെ തന്നെ ഉള്ളത്. ഇതുപോലെ മഴ ശക്തമാണെങ്കിൽ
അതുപോലെ ഈ ത്രേസ്യാമ്മ എന്ന് പറയുന്ന മുതലപ്പുറ ത്രേസ്യാമ്മയുടെ വീടിന്റെ അവിടെയാണ് ഇന്നലെ ശ്രീ സജീവൻ വന്നത്.
ഞങ്ങൾ പോയത്.
അവിടെ നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ വല പോലെ കാണുന്ന വിള്ളലിങ്ങനെ പോവുകയാണ് അകന്നകന്ന്.
അത് ഇന്നലെ തന്നെ ഇന്നലെ പിന്നെ കൂടിയിട്ടുണ്ട്.
ഇന്ന് പുതിയ വിള്ളലുണ്ട്.
ആ
ഉണ്ട്.
ഇന്നുണ്ടോ?
ആ.
ഉണ്ട്.
എവിടെ?